ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പയർ ചെടിയിൽ നിന്നും പയർ വിളവെടുക്കുന്ന ഒരു വീഡിയോയും അതുപോലെ തന്നെ പയർ കൃഷിയെക്കുറിച്ചും ചെറുതായിട്ടൊരു വിവരണവുമാണ് കേട്ടോ നിങ്ങൾക്ക് തരാൻ പോണത്. നമ്മളിന്ന് ഏകദേശം മൂത്ത പയറുകളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പയർ കൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കക്കാർ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കേട്ടോ പയർ കൃഷി. അതിന് കീടശല്യങ്ങൾ പൊതുവെ കുറവാണ്. എന്നാലും ശല്യങ്ങളില്ല എന്നല്ല പറയണത്. വളപ്രയോഗവും മറ്റും വെച്ച് നോക്കുമ്പോൾ നമുക്ക് പയർ കൃഷി തന്നെയാണ് കേട്ടോ സിമ്പിള്. പക്ഷേ പയർ കൃഷിയിൽ വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവ വള്ളികളായിട്ട് പടരുന്ന പയറുകൾ കേട്ടോ. അവർക്ക് നമ്മൾ കയറ് കെട്ടി കൊടുത്തിട്ട് അതിന് പറ്റിയ ഒരു സ്ഥലം തന്നെ നമ്മൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഞാനിവിടെ ആകെ നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഒരു 10 ചെടിയൊക്കെ മതി കേട്ടോ. ഞാൻ 10 ചെടിയായിരുന്നു നട്ടിരുന്നത്. പിന്നെ ഓരോ കീടശല്യങ്ങൾ കാരണം എനിക്ക് ഫിസിക്കലി ഞാൻ ഓക്കെ അല്ലാത്തത് കാരണം എനിക്ക് പയർ ചെടി അധികവും ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ ചെടികളൊക്കെ നശിച്ചു പോയി. കുറേ അല്ല, ഒരു 3 ചെടികളോളം നശിച്ചു പോയിട്ടുണ്ട്. ബാക്കിയുള്ള പയറുകളൊക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.